ഒരു മേശ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ വിറ്റപ്പോൾ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ലഭിച്ചു. മേശയുടെ യഥാർത്ഥ വില എത്ര? ഒരു മേശ ഡിസ്കൗണ്ടിൽ വിൽക്കുകയാണ്, വിലക്കുറവിൽ. എത്രയാണ്? പന്ത്രണ്ടര ശതമാനം ഡിസ്കൗണ്ടിലാണ് വിൽക്കുന്നത്. വിറ്റപ്പോൾ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ലഭിച്ചു എന്ന് പറഞ്ഞാൽ ഇത് വിറ്റ വിലയാണ്. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ശതമാനം അറിയാം, വിറ്റ വിലയും അറിയാം. നമ്മളെന്താ കാണേണ്ടത്? മേശയുടെ യഥാർത്ഥ വില. യഥാർത്ഥ വില എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിയ വില എന്ന് പറയാം, പരസ്യ വില എന്ന് പറയാം, എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരസ്യ വില കാണണം. ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം ഏത്? യഥാർത്ഥ വിലയും ഡിസ്കൗണ്ട് ശതമാനവും വിറ്റ വിലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യമാണ് വിറ്റ വില സമം യഥാർത്ഥ വില അഥവാ പരസ്യ വില, ഇതിനെ വേണമെങ്കിൽ നമുക്ക് വാങ്ങിയ വില എന്നും പറയാം, ഇൻറ്റു നൂറ് കുറയ്ക്കണം ഡിസ്കൗണ്ട് ശതമാനം ബൈ നൂറ്. നമുക്കിതിൽ വില കൊടുക്കാം. വിറ്റ വില നമുക്കറിയാം എത്രയാണ്? നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് സമം പരസ്യവില യഥാർത്ഥ വില അത് അറിയില്ല, അതാണ് കാണേണ്ടത്. അത് നമുക്ക് എക്സ് എടുക്കാം, ഇൻറ്റു നൂറിന്ന് ഡിസ്കൗണ്ട് ശതമാനം കുറയ്ക്കണം. നൂറിന്ന് ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ്? പന്ത്രണ്ടര, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കുറയ്ക്കണം. ഇതെങ്ങനെ കുറയ്ക്കുക? നൂറെന്ന് എഴുതി നൂറ് പോയിൻറ്റ് പൂജ്യം അതിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കുറയ്ക്കണം നമുക്ക്. അപ്പോൾ കടെടുത്ത് കുറയ്ക്കുമ്പോൾ അഞ്ചും അഞ്ച് പത്ത്, ശിഷ്ടം ഒന്ന്, ദശാംശം എട്ട്, ഒന്ന് രണ്ട് മൂന്ന് ഏഴ് പത്ത്, ഒന്ന് ഒന്ന് രണ്ട് എട്ട് പത്ത്, എൺപത്തേഴ് പോയിൻറ്റ് അഞ്ച് എന്ന് വന്നു. നൂറിന്ന് ഡിസ്കൗണ്ട് ശതമാനം കുറച്ച് എത്ര കിട്ടി? എൺപത്തേഴ് പോയിൻറ്റ് അഞ്ച് ബൈ നൂറ് എന്ന് വന്നു. സമം. ഇനി നമുക്ക് നിന്ന് എക്സ് ആണ് കാണേണ്ടത്. എക്സ് കാണുമ്പോൾ എക്സിൻ്റെ കൂടെ ഉള്ളത് മറ്റേ ഭാഗത്തേക്ക് കൊണ്ടുപോകണം. എക്സ് മാത്രം ഒരു ഭാഗത്ത് നിർത്തുക. അപ്പോൾ എക്സ് സമം ഈ ഭാഗത്ത് എന്തുണ്ട്? നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇൻറ്റു എൺപത്തേഴ് പോയിൻറ്റ് അഞ്ച് ബൈ നൂറ് ഇങ്ങോട്ട് വരുമ്പോൾ ഇൻറ്റു എന്നിട്ട് ഇതിൻ്റെ റെസിപ്രോക്കൽ ഇട്ടാൽ മതി. എന്ത് വരും? നൂറ് ബൈ എൺപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച്. ഇനി ഇവിടെ ചെയ്യുമ്പോൾ ദശ ഛേദത്തിൽ ദശാംശം വന്നു. ഈ ഛേദത്തിൽ ദശാംശം വരാൻ വേണ്ടി ദശാംശം നീക്കിക്കളയണം. എവിടെ? ഒരു സ്ഥാനം വലത്തോട്ട് നീക്കണം. ഛേദത്തിൽ ഒരു സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ അംശത്തിലും ദശാംശം ഉണ്ടെങ്കിൽ ഒരു സ്ഥാനം വലത്തോട്ട് നീക്കാം, പക്ഷേ അംശത്തിൽ ഡെസിമൽ ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്ഥാനം നീക്കുന്നതിന് പകരമായിട്ട് ഇവിടെ പത്ത് കൊണ്ട് ഗുണിക്കണം. അതായത് ഒരു പൂജ്യം ചേർത്താൽ മതി. ഇതിലോ ഇതിലോ ഒരു പൂജ്യം ചേർക്കുക. അപ്പോൾ ഇവിടെ കൂട്ടിയാൽ നമുക്ക് നാല് മൂന്ന് ഏഴ് അഞ്ച്, അവിടെ വേണ്ട, ഇതിൻ്റെ കൂടെ ഇൻറ്റു ഇവിടെ ഒരു പൂജ്യം ചേർത്തു, ആയിരം ബൈ ഇവിടെ ദശാംശം പോയി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. നമുക്ക് ഇതിനെ രണ്ടിനെയും ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടിച്ചുരുക്കാം. അപ്പോൾ സമം ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടുമ്പോൾ ഇവിടെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്, പിന്നെ പതിനെട്ട്, ഇരുപത്തഞ്ചും എട്ടും മുപ്പത്തി മൂന്നും പതിനെട്ട് വരും. നൂറ്റി എൺപത്തേഴ് ഏഴ് ഇരുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച്, പിന്നെ ഒരു പന്ത്രണ്ട് വരും നൂറ്റി ഇരുപത്തഞ്ചിൽ അഞ്ച് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതിനെ ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു ആയിരം ബൈ ഇവിടെ ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ മൂന്ന് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്, ശിഷ്ടം ഒരു പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തഞ്ചിൽ അഞ്ച് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്. നമുക്ക് ഈ നൂറ്റി എഴുപത്തഞ്ചിൽ മുപ്പത്തഞ്ച് കൃത്യം അഞ്ച് തവണ പോകും. അഞ്ച് തവണ ഐ അഞ്ച് ഇരുപത്തഞ്ച്, ശിഷ്ടം രണ്ട്, ഐ മൂന്ന് പതിനെട്ട് പതിനേഴ്, ഇത് അഞ്ച് എന്ന് വരും. അപ്പോൾ ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ അഞ്ച് വരും. അഞ്ച് ഇൻറ്റു ആയിരം അയ്യായിരം എന്ന് വരും. എന്ത്? എക്സ്. അതെന്താ? യഥാർത്ഥ വില അല്ലെങ്കിൽ പരസ്യ വില. മേശയുടെ യഥാർത്ഥ വില എത്രയാണ്? അയ്യായിരം രൂപ.